ആണ്ടുതോറും വൃത്തിയാക്കും, മെയിൻ്റനൻസ് ചെയ്യും. ആ വഴിയാത്രക്കാർക്ക് പിന്നെ വിശ്രമിക്കാൻ മാത്രം. ഇന്ന് വണ്ടി വാഹനങ്ങളൊന്നുമില്ലല്ലോ. ഇത് പണി ഒരു പ്ലാന്തടിയാ. അദ്ദേഹത്തിൻ്റെ പുരയിടത്തിൽ നിന്ന് ഒരു പ്ലാന്തടി വെട്ടി അർപ്പിച്ച് പണിയിച്ചതാ. ഒറ്റ പ്ലാവാ, 4 കമ്പ 4 തൂണ്. അതിൻ്റെ താഴ്ത്തടി അർത്ഥ കണ്ടില്ലയോ അതിൻ്റെ കനം.
നമുക്കൊരു അനുഗ്രഹമാണ്.
ആ, അതിന്നുള്ളവർക്ക് അനുഗ്രഹമാണ്.
നിരവധി യാത്രക്കാരൊക്കെ വന്നിരിക്കുകയാണ്.
ഇത് കൊള്ളാം. എത്ര എണ്ണം ഇഷ്ടംപോലെ ആളുകളില്ല.
എത്ര വർഷമായി?
300 കൊല്ലത്തോളം ആവും. എൻ്റെ അച്ഛൻ്റെ അച്ഛൻ ഓർമ്മയില്ല. ആ, എനിക്കിപ്പോൾ 79ആയി. 1,42,000 രൂപയായി കഴിഞ്ഞ കൊല്ലം മെയിൻ്റെയിൻ ചെയ്തത്. പിന്നെ എല്ലാം ഇല്ല കുഷ്ഠരോഗം പിടിച്ചോണ്ടിരുന്നത്. പിന്നെ അവന്മാർ 4 ഞങ്ങൾ നാട്ടുകാരെ പിന്നെ എടുക്കുക.
മെയിൻ്റനൻസ് ഒക്കെ എങ്ങനെയാ? നമ്മൾ തന്നെ
കുരാ വാർഡിലെ 30 വർഷം 300 വർഷത്തെ പഴക്കമുള്ള കളിത്തട്ടാണ് കുരാ വാർഡിലെ കേട്ടോ. അത് ആൾക്കാർക്ക് ഇരിക്കാനും വിശ്രമിക്കാനൊക്കെ ഉള്ള കളിത്തട്ടാണ്. പിന്നെ പണ്ടത്തെ കാലത്ത് ചെവിടി താങ്ങി എന്ന് പറയും പണ്ടത്തെ കാലത്ത് കേട്ടോ. അപ്പം അത് പറയത്തില്ല. കൂടുതലും വിശ്രമമായിട്ട് ഇവിടുത്തൊക്കെ വരുന്നു ഇരിക്കാനൊക്കെ ഉള്ള ഇത്.
നിർമ്മാണമൊക്കെ എങ്ങനെയാ?
നിർമ്മാണം അത് പണ്ടുള്ള കണക്കന്മാർ ആശ അവർ ചെയ്തത്. ഇതെല്ലാം കയ്യിൻ്റെ പരിപാടിയാണ്. ഇന്ന് മെഷീനും കിഷീനും ഇല്ലല്ലോ കേട്ടോ. ഇതെല്ലാം കയ്യിൻ്റെ പരിപാടിയാണ് ഇത് മൊത്തം.
കൈകൊണ്ടുള്ള പണി.
പിന്നെ അല്ലാതെ അത് മെഷീനൊന്നുമില്ലല്ലോ. എല്ലാം കൈ കൊണ്ടുള്ള ഉരുട്ടി പറിച്ച് നടക്കുന്നത്. അത് ആണിയുണ്ടല്ലോ ഈ വേറെ ആണിയൊക്കെ എന്തോ ഈ തടിയും കൊണ്ടുള്ള അങ്ങനെയുള്ള ആണികളാണ് അതിൻ്റെ കേട്ടോ. ഇരുമ്പൊന്നുമില്ലെന്ന് തോന്നുന്നു. എല്ലാം അലവിൻ്റെയോ ഇതിൻ്റെയൊക്കെ ആണിയാണ്.
അപ്പം നാട്ടുകാർക്കും എല്ലാവർക്കും ഒരു അനുഗ്രഹമാണ്.
എല്ലാവർക്കും ഉപകാരപ്പെട്ട ഒരു കളിത്തട്ടാണ് ഇരിക്കുന്നത്.